ഞാനിവിടെ ഒരു ദൈവവചനമാണ് വായിക്കുന്നത്. സങ്കീർത്തനം 121. ഞാൻ എൻ്റെ കണ്ണു പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്കു സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. നിന്റെ കാൽ വഴുതുവാൻ ഞാൻ സമ്മതിക്കില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങുകയില്ല. ഇസ്രയേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലതുവശത്ത് നിനക്ക് തണൽ. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കില്ല. യഹോവ ഒരു ദോഷവും തട്ടാത്തവണ്ണം നിന്നെ പരിപാലിക്കും, അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. ദൈവവചനമാണ് ഞാൻ കേട്ടത്. ദൈവത്തിൽ വിശ്വസിക്കാം. ആമേൻ. ഈ വചനം നിങ്ങൾ എല്ലാവരും ഇത് ബൈബിളിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് വായിക്കണം. ദൈവം നമ്മെ എപ്പോഴും സഹായിക്കുന്നതായിട്ടാണ് ഈ വചനമുള്ളത്. നമ്മുടെ പോകുന്നിടത്തും വരണ്ടിടത്തും നമ്മളെ ദൈവം കാൽ വഴുതുവാൻ സമ്മതിക്കാതെ നമ്മളെ ഉറപ്പിച്ച് തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈ വചനം വായിക്കുമ്പോൾ നമുക്ക് നമ്മുടെ സഹായം നമുക്കിതിൽ നിന്നും ഉണ്ടാകും. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വചനമാണ്. നിങ്ങൾ ഈ വചനം കേൾക്കാതെ പോകരുത്. നല്ലൊരു വചനമാണ്, നിങ്ങൾക്ക് നമ്മുടെ പരിപാലിക്കുന്ന ഒരു വചനമാണ്. അതുപോലെ തന്നെ ഈ ക്രിസ്മസ് നാളിൽ ഈ വചനം ഇടാൻ തന്നെ ഉള്ള ഭാഗ്യം നമുക്ക് ദൈവം തന്നാൽ ഇത് നിങ്ങൾ വായിക്കുന്നതൊരു ഭാഗ്യമാണ്. അതുപോലെ തന്നെ യേശുവിൻ്റെ ജനനം അടുപ്പിച്ചാണ് നമ്മളിപ്പോൾ ക്രിസ്മസാണ് വരുന്നത്. ആ ക്രിസ്മസ് ആയത് കാരണം നിങ്ങൾക്ക് ഞാൻ ഇത് രണ്ട് മൂന്ന് വചനങ്ങൾ, ബൈബിളിലെ പ്രധാനപ്പെട്ട വചനങ്ങളാണ് ഇടുന്നത്. നിങ്ങളെല്ലാവരും ഇത് കാണണം. അതുപോലെ കാണണം. അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസകൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ യേശു ക്രിസ്തുവിൻ്റെ ഈ പുതുവത്സര ക്രിസ്മസും കൂടി അനുബന്ധിച്ച് നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഒരു നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു കുടുംബസമാധാനവും സന്തോഷവും നിങ്ങളെ ഓരോ കുടുംബങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് ദൈവത്തെ ഓർത്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.